Hello guys, welcome back to our channel Amal and Bhagya.
Three sixty nine.
അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയ്ക്ക് കുറേയധികം പ്രത്യേകതകളുണ്ട്. പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സ്നേഹ ഇല്ല വീഡിയോ എടുക്കാൻ, അവരെവിടാണ്, അവരെയൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്ന, സ്നേഹയെ അഖിലിനെ അമ്മയൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് നമ്മൾ. അവരുടെ അഭാവത്തിൽ ആദ്യത്തെ ഒരു വീഡിയോ ആണ് നമ്മളിപ്പം ചെയ്യാൻ പോകുന്നത്. അപ്പം ഇന്ന് വീഡിയോ എടുക്കുന്ന നമ്മുടെ അനിയനാണ്. അനിയൻ്റെ പേര് അരുൺ, അവനാണ് ഇന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പം ഇന്നത്തെ ഇന്ന് നമ്മുടെ
ഈ ഈ വീട്ടിലെ ആദ്യത്തെ വീഡിയോ
ആ ഈ ഇവിടെ വെച്ചുള്ള ആദ്യത്തെ വീഡിയോ അതെന്ന് വെച്ചാൽ കഴിഞ്ഞ വീഡിയോക്കകത്ത് ഉണ്ടായിരുന്നു കുറച്ച് ഭാഗമൊക്കെ ഉണ്ടായിരുന്നു എങ്കിൽ പോലും ഇന്നാണ് നമ്മളിവിടെ ഫസ്റ്റ് ഫുൾ വീഡിയോ ഇവിടെയാണ് നമ്മൾ തുടങ്ങുന്നത്.
ഫുൾ.
ഇൻട്രോയും കാര്യങ്ങളെല്ലാം പറയുന്നത് ഇവിടെ വെച്ചാൽ ഒരു കുക്കിംഗ് വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ.
അപ്പൊ നമ്മള് ബാക്ക്ഗ്രൗണ്ട് ഒക്കെ കാണുമ്പോൾ മനസ്സിലാവും ഞാൻ തവിയൊക്കെ പിടിച്ചോണ്ടിരിക്കുന്നത്
മനസ്സിലാവും, തൈ കൊണ്ടൊക്കെ നിൽക്കുന്ന കാണുമ്പോൾ മനസ്സിലാവില്ല ഇവിടെ എന്തോ വീഡിയോ. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്.
വീഡിയോ ആണ്.
നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഒരു ഈവനിങ് സ്നാക്സ്.
ഒരു സ്നാക്സ്
അന്നേരം അതിന്റെ പേരെന്തോടി ഫഗേ, മുട്ട സമൂസ.
മുട്ട സമൂസ.
മുട്ട സമൂസയാണ് നമ്മൾ മേക്ക് ചെയ്യാൻ പോകുന്നത്. അന്നേരം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം ഗൈസ്. അപ്പൊ നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പിലോട്ട് പോകാം. സ്റ്റെപ്പ് എന്ന് വെച്ചാൽ നമ്മുടെ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ കാണിക്കാം.
മുളക് ഉണ്ട്,
ഇതൊക്കെയാണ് നമുക്കിതിനകത്ത് ആവശ്യമുള്ള സാധനം. മുട്ട വേണം, മുളക് പൊടി, സവാള, ഉപ്പ്, മൈദ, വെളിച്ചെണ്ണ, മഞ്ഞൾപ്പൊടി, അങ്ങനെയുള്ള ഐറ്റംസാണ് നമുക്കിതിനകത്ത് വേണ്ടുന്നത്.
മൈദ മൈദ ഉപ്പ്, മഞ്ഞൾപ്പൊടി,
ഫസ്റ്റ് മസാല റെഡിയാക്കാം.
മസാല റെഡി.
അതിന് നമ്മൾ ഗ്യാസ് കത്തിക്കണം. ഗ്യാസ് കത്തിച്ചിട്ട് നമ്മളൊരു പാത്രം ഇരുമ്പേട്ടി അടുപ്പിൽ വെക്കുക.
ഇരുമ്പട്ടി
ഇത് ചൂടാവുന്നവരെ വെയിറ്റ് ചെയ്യുക.
ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് സവാള ഇടണം, പച്ചമുളക്, ഇതിലേക്ക് ഇച്ചിരി ഉപ്പ് ഇടുന്നതെന്ന് വെച്ചാൽ പെട്ടെന്ന് വാടി വരാൻ വേണ്ടി.
അവിടെ മസാല റെഡി ആയിക്കൊണ്ടിരിക്കുക. അന്നേരം നമുക്ക് അതിൻ്റെ രണ്ടാമത്തെ സ്റ്റെപ്പായിട്ടുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ മൈദ ആണ് ഇതിനെ നമ്മൾ ഉപയോഗിക്കുന്നത്. വേണമെങ്കിൽ നമുക്കിതിനകത്ത് ഈ പറയുന്ന കണക്ക് റെഡിമെയ്ഡായിട്ടുള്ള ഇത് മേടിക്കാൻ കിട്ടും, അത് വെച്ചും ചെയ്യാൻ പറ്റും. എന്നാൽ നമ്മളിന്ന് ഇന്ന് മൈദ മാവിനകത്താണ് നമ്മൾ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് കപ്പ് മൈദാമാവ് നമ്മൾ എടുക്കണം. രണ്ട് കപ്പ് മൈദാമാവ്, രണ്ട് കപ്പ് മൈദ ഇട്ടിട്ടുണ്ട്. അടുത്ത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് കുറച്ച് ഉപ്പിടണം. കുറച്ച് ഉപ്പ്, ഉപ്പ് ആവശ്യത്തിന് ഇട്ടാൽ മതി, കുറച്ചിട്ടാൽ മതി. പിന്നെ നമ്മളത് കുഴയ്ക്കാൻ എടുത്തിരിക്കുന്ന വെള്ളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടുവെള്ളമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ചൂടുവെള്ളം ഓവർ വെള്ളമായി പോയില്ല, ഓവർ വെള്ളമായി കഴിഞ്ഞാൽ നമ്മുടെ പരുവത്തിന് കിട്ടത്തില്ല.
നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, എരിവ് തോനെ വേണ്ടുന്നത് തോനെ ഇടും, മഞ്ഞൾപ്പൊടി, ഇനി ഒരു നുള്ളു ഉപ്പിടാം. അവസാനമായിട്ട് നമ്മുടെ മുട്ട ഇടാം. കണ്ടോ, ഞാൻ അരിഞ്ഞു വെച്ച മുട്ട.
അപ്പോൾ ഗൈസ്, നമ്മൾ നേരത്തെ ഉരുട്ടി ഉരുട്ടിയെല്ലാം കുഴച്ചെടുത്ത മൈദാമാവിൻ്റെ ഉണ്ടയാണിത്. ഉണ്ട ഉണ്ട ഇത് തന്നെ നമ്മൾ ഇവിടെ വെച്ചിട്ട് നമ്മൾ ഇവിടെ വെച്ച് പരത്തി പരത്തി എടുക്കണം. പരത്തി എടുത്തിട്ടാണ് നമ്മളിത് ഫില്ല് ചെയ്തിട്ടാണ് നമ്മൾ സമൂസ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് വെച്ച് ഇത് പരത്തിയെടുക്കണം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇതൊന്ന് പരത്തിയെടുക്കുകയാണ്. നമ്മൾ ഇത് ഇരുമ്പും കൊണ്ട് നമ്മളിങ്ങനെ നടുക്കൂടി ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ നമ്മൾ എല്ലാം ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിതെല്ലാം ഇവിടെ പരത്തിയെടുത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതേപോലെ ഇത് സൈഡിൽ നിന്ന് നമുക്കിങ്ങനെ വെച്ചിട്ട് ഇതേപോലെ ആക്കിയെടുക്കണം. കോണാക്കി എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ ഉള്ളിലാണ് നമ്മളിത് ഫില്ല് ചെയ്യുന്നത്. ഇതിൻ്റെ ഫില്ലിങ്സ് എല്ലാം നമ്മളിതിൻ്റെ ഉള്ളിലാണ് വെക്കുന്നത്. അപ്പോൾ നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ നേരത്തെ ഉണ്ടാക്കിയ മസാല നമ്മൾ ഇതിനെ ഉള്ളിലേക്ക് നമ്മൾ ഫില്ല് ചെയ്ത് വെക്കണം. ഫില്ല് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കണം. ഇതേപോലെ നമുക്ക് പത്തെണ്ണം നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കണം. പത്തെണ്ണം നമ്മൾ ഇതേപോലെ ഫില്ല് ചെയ്ത് ഇങ്ങനെ എടുക്കണം. ഇങ്ങനെ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഒട്ടിയിരിക്കും. എണ്ണയൊക്കെ നല്ല ചൂടായിട്ടാണ് നമ്മൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഗൈസ്, ഇതാണ്ട് കറക്റ്റ് മുരിഞ്ഞിങ്ങനെ വരുന്നതാണ്. വെറുതെ ഇവിടെ ഇരിപ്പുണ്ട് ഗൈസ്. ഇതിനാണ് എത്ര നേരം പുറകെ നിന്ന് വീഡിയോ എടുത്തത് ഗൈസ്. ഇങ്ങനെ കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ്. നോക്കി എന്നില്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും.
ഓക്കെ, പെർഫെക്റ്റ്. നല്ല മൊരിഞ്ഞ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ആയിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ എണ്ണ വാർത്ത്. അപ്പം നമ്മുടെ എഗ്ഗ് സമൂസ റെഡി ആയിരിക്കുകയാണ്. നമുക്ക് ടേസ്റ്റ് ചെയ്യാനായിട്ട് അനിയന് കൊടുക്കാം. അരുൺ ടേസ്റ്റ്.
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, സൂപ്പറാ.
നമ്മുടെ അടുത്ത സെക്ഷൻ അവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഭാഗ്യ, നീ ഒന്ന് കഴിച്ചു നോക്കടി. അങ്ങനെയുണ്ട്? കുഴപ്പമില്ല.
എല്ലാവർക്കും ഞങ്ങളുടെ എഗ്ഗ് സമൂസ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു.
ഇഷ്ടപ്പെടുന്ന കഴിക്കുന്ന അത് വീട്ടിൽ ട്രൈ ട്രൈ ചെയ്ത് നോക്കുക.
ഇഷ്ടപ്പെട്ട ലൈക്ക്.
അപ്പം നമ്മുടെ പിന്നെന്താ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ അപ്പം ഗുഡ് ബൈ.
ഇതൊന്നുമില്ല.